ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയെ കാണാൻ ചെന്നി ഗിരി മുകുന്ദനെ കാണാൻ ചെന്നിരിക്കുകയാണ്. മുകുന്ദ, എന്റെ മഞ്ജുവിനെ കാണാനില്ല. ആ സമയം മഹിമ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. നീ പേടിക്കട്ടടാ, മഹിമ ഇന്ന് രാവിലെ മഞ്ജുവിനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ. അവൾ ഈ സമയം എത്തിയിട്ടില്ല. ഒരുപക്ഷെ അവർ രണ്ടുപേരും ഒരുമിച്ചിട്ടുണ്ടാവുമെന്ന് പറയട്ടോ. ഇതേ സമയം ഇല്ല, എന്തോ അപകടം പറ്റിയിരിക്കുന്നു എന്നും മഞ്ജു മഞ്ജുവിനെ കുറിച്ച് ഗിരി പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയുന്നുണ്ട്, ഇല്ല, മഹിമ ഇപ്പോൾ മെസ്സേജിന് ഉത്തരം നൽകുന്നുണ്ട്, അതുകൊണ്ട് പേടിക്കേണ്ടതില്ല. അത് കേൾക്കുന്ന ഗിരി, എടാ അവൾ ഫോൺ എടുക്കുന്നുണ്ട്, വിളിച്ചാൽ ഇല്ല ഫോൺ എടുക്കുന്നില്ല. അപ്പൊ അത് തന്നെയാണ്, മഞ്ജുവിനെയും മഹിമയെയും ഒരുമിച്ച് കാണുന്നുണ്ടെങ്കിൽ മെസ്സേജിന് മറുപടി വിടുന്ന മറ്റാരെങ്കിലും ആണെങ്കിലോ അവൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയണ കേട്ടോ. ഇത് ആബി ആയിരിക്കും എന്ന് ഗിരി പറയുമ്പോൾ എന്നാൽ അവൻ തന്നെ ആയിരിക്കും, എന്നാൽ നമുക്ക് അവനെ ഒന്ന് കുടഞ്ഞാലോ, ശരി നമുക്ക് പോവാന്ന് പറഞ്ഞ് വക്കീലോട് നിന്ന് ഇറങ്ങാൻ കേട്ടോ. ഈ സമയം ചായ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മ പോയിട്ടുണ്ടാവും. അങ്ങനെ ഇങ്ങനെ ഗിരിയും അതുപോലെ മുകുന്ദനെ വിളിച്ച് പറയണം, അമ്മേ ഞങ്ങൾ പോകുന്നെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഗൗരിയമ്മ മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ എന്റെ മക്കൾ ഒരുമിച്ചല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ശാലിനി തന്റെ അച്ഛന്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. ഗോപാലിനോട് പറയുന്നത്, അച്ഛാ എന്നെ ഈ കേസിൽ നിന്ന് അച്ഛൻ രക്ഷിച്ചല്ലോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ജയിലിൽ പോവേണ്ടി വന്നിരുന്നു ആ ലഡ്ജർ അവളുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ. അത് കേൾക്കുന്ന ഗോപാലൻ പറയണേ, ഞാൻ നിന്നെ അങ്ങനെ ജയിലിൽ വിട്ടുകൊടുക്കോ, എന്തായാലും പേടിക്കാനില്ല. ഇതേ സമയം ശാലിനി പറയണേ, ഇത്രയും സമയമായിട്ട് അവളെന്താ വിളിക്കാത്ത, അവളെ വിളിച്ചില്ലല്ലോ. അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്, ആ മഹിമ എന്താ വിളിക്കാത്ത എന്നാ ഞാൻ ചിന്തിച്ചത്. എന്നാൽ അച്ഛൻ ഒന്ന് അങ്ങോട്ടേക്ക് വിളിച്ചു നോക്ക്. അല്ല, അത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അച്ഛൻ്റെ തീരുമാനം എന്താ, മഞ്ജുവിനെ വെറുതെ വിടണ? ഇല്ല, മഞ്ജുവിനെ ആദ്യം കൊല്ലണം, അവളെ ആദ്യം നാശമാണ്, അത് കഴിഞ്ഞാൽ ഈ പെണ്ണ്, അതുകൊണ്ട് അവളെ അങ്ങ് ഇല്ലാതാക്കണം എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ മഹിമയുടെ ഫോണിലോട്ട് എങ്ങനെ വിളിക്കാണ്. മഹിമ ഫോൺ ഫോണ് എടുത്ത ഉടൻ തന്നെ സഞ്ജയുടെ കൈ കരച്ചിലായിരിക്കും കേൾക്കുന്നത്. അയ്യോ അച്ഛാ എനിക്ക് വേദനിക്കുന്നു, അയ്യോ അച്ഛാ എന്ന് എനിക്ക് വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കരച്ചിലാണ് കേട്ടോ. ആ കരച്ചിൽ കേൾക്കുമ്പോൾ ഗോപാലും ശാലിനിയും ഞെട്ടി പോകണം. ഉടൻ തന്നെ ഫോൺ വാങ്ങാണ്, അച്ഛാ എന്നെ രക്ഷിക്കുന്നു സഞ്ജയ് പറയുന്നുണ്ട്. ഇതേ സമയം മഹിമ പറയണേ, ദേ നിങ്ങൾ എന്താ വിചാരിച്ചത്, പകരത്തിന് പകരം അത് ഞാൻ ചെയ്തിരിക്കുന്നു. എൻ്റെ ചേച്ചിയെ എൻ്റെ കൺമുന്നിൽ നീ വെച്ച് തന്നില്ലെങ്കിൽ നിന്റെ മകന്റെ വിരൽ ആദ്യം ഞാൻ മുറിച്ചു കൊടുത്തേക്കും. അത് കഴിഞ്ഞാൽ അവൻ്റെ തലയായിരിക്കും, പിന്നീട് അവൻ്റെ കൈയായിരിക്കും, പിന്നീട് അവൻ്റെ കാലായിരിക്കും. അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ പീസ് പീസായിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത് കാണണോ എന്ന് പറയുമ്പോൾ നീ വെറുതെ മഹിമയെ അവിവേകമൊന്നും കാണിക്കല്ലേ, എന്നാ എൻ്റെ ചേച്ചിയെ ഇങ്ങ് കൊണ്ടുപോവാ എന്ന് പറയട്ടോ. ഇതേ സമയം എങ്ങനെ സഞ്ജയ് നിന്റെ കൺമുന്നിൽ കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ കഥ കാണിക്കുന്നുണ്ട് കേട്ടോ. മഹിമ അവിടെ നിന്ന് തൻ്റെ ചേച്ചിയെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മഹിമ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണേ. എന്നിട്ട് ഈ വിവരം ആരെങ്കിലും ഒന്ന് അറിയിക്കുക, അതോ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക വേണ്ട? ആ വേണ്ട, പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രശ്നമാണ്. കാരണം ചേച്ചി പോലീസ് സ്റ്റേഷനിൽ ഈ ഗോപാലിന് ഇട്ടി കൊടുക്കാൻ ഒരുപാട് ആളുണ്ടാവും. ആ സമയമാണ് സഞ്ജയ് ഇങ്ങനെ മഹിമക്ക് മുന്നിൽ കാല് കുത്തുന്ന കേട്ടോ. തേടിയ വള്ളി കയ്യിൽ കിട്ടിയിരിക്കുന്നു. ഇവളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, എന്തായാലും ഇവൾക്ക് ഉഗ്രം പണി കൊടുക്കണം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ സഞ്ജയ് മഹിമക്ക് മുന്നിൽ വരികയാണ്. എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? നിന്നോട് ഞാൻ നിന്നെ കാണണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അച്ഛൻ്റെ മുന്നിൽ സ്റ്റാറാവാൻ കിട്ടിയ അവസരമാണ്. എന്തായാലും നീ അടുത്ത സാധനങ്ങൾ തന്നേക്കെന്ന് പറയാം കേട്ടോ. ഇതേ സമയം മഹിമ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കണം. അപ്പൊ ഒരുപാട് മഹിമ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെയാ ഇങ്ങനെ മഹിമയുടെ മുഖത്ത് കള്ളത്തരം ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നീ എൻ്റെ കയ്യിൽ തന്നെ വന്നു വിട്ടത് കൊണ്ട് തന്നെ അതങ്ങ് തന്നേക്കെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം മഹിമ ഇങ്ങനെ എന്തൊക്കെയാ ഇങ്ങനെ പേടി പോലെ ഇങ്ങനെ കാണിക്കാണ്. ഈശ്വരവന്റെ കൈകളിൽ ഞാൻ പെട്ടുകഴിഞ്ഞത് കൊണ്ട് തന്നെ എനിക്കിനിയിപ്പോ ഓടി രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ള ആ ഭാവഭാവം കാണിച്ച ഉടനെ തന്നെ മഹിമ പെട്ടെന്ന് കാണാം അവന്റെ വയറ്റിലോട്ട് ഇടിയിടിക്കുന്നു കേട്ടോ. ഇതോടുകൂടി മഹിമയുടെ കരണക്കുറ്റി നോക്കി അങ്ങ് സഞ്ജയ് ഒന്ന് കൊടുക്കണം കേട്ടോ. ഈ സമയം സഞ്ജയ് അങ്ങ് തച്ചിട്ട് പിന്നെയും മഹിമയെ അങ്ങ് തല്ലാൻ ഒരുങ്ങുമ്പോഴേക്കും സഞ്ജയുടെ പുറകിൽ ഒരുപാട് ആളുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോ വെറുതെ ഇങ്ങനെ മഹിമ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കും, എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും വായോ എന്നുള്ള ആ ഭാവത്തിൽ മഹിമ നോക്കുമ്പോ സഞ്ജയുടെ തോളിൽ ആരോ കൈവെക്കുന്നു. അപ്പോ കോളേജിലെ പിള്ളേർ മുഴുവൻ ഉണ്ടാവും കേട്ടോ. കോളേജിലെ പിള്ളേർ ഒന്നടക്കം ഇങ്ങനെ സഞ്ജയ് അങ്ങ് വളയാണ്. പിന്നീട് ഒന്നും നോക്കില്ല, അവര് കയ്യും കാലും കെട്ടിയിട്ടിട്ട് പിന്നീട് കാണിക്കുന്ന ആ രംഗമാണ് കേട്ടോ. നീ എന്താടാ വിചാരിച്ചത്, എന്നെ നിനക്ക് തൊട്ടാൻ പറ്റുന്ന, എന്റെ കയ്യിൽ നിന്ന് ലഡ്ജ സ്വന്തമാക്കാന്നുള്ള ആ ഒരു അഹംഭാവമോ അത് നിനക്ക് നടക്കത്തില്ലടാ എന്നും പറഞ്ഞ് ഗുണ്ടകൾ അങ്ങ് അല്ല ഈ കോളേജ് പിള്ളേരങ്ങ് തലങ്ങും വിലങ്ങും ഇട്ട് അടിച്ചിട്ട് സഞ്ജയെ കൊണ്ടുപോവാണ് കേട്ടാ. ഇത് ഗോപാൽജിയോട് പറയണേ. എന്നിട്ട് പറയണേ, നിങ്ങൾക്ക് ഒരു മണിക്കൂർ സമയം തരും തരും അതിനു മുന്നേ എൻ്റെ ചേച്ചി എൻ്റെ മുന്നിൽ എത്തിയില്ലെങ്കിൽ നിങ്ങളുടെ മകന്റെ വിരൽ ആദ്യം അവിടെ വരുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗോപാലനും ശാലിനിയും ഒക്കെ ഞെട്ടുന്നുണ്ട് കേട്ടോ ഈശ്വര എന്ന ഭാവത്തിൽ. ഇതേ സമയം തൻ്റെ വിരൽ പോകുമെന്ന ഭാവത്തിൽ സഞ്ജയ് ഈശ്വര എൻ്റെ എൻ്റെ കാര്യം കഷ്ടമാണ് അച്ഛാ, എന്നെ രക്ഷിക്കച്ചാ, അച്ഛാ എന്നെ രക്ഷിക്കെന്ന് പറയുന്നത്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ എന്നെ രക്ഷിക്കാൻ വരൂടി എന്ന് സഞ്ജയ് പറയുമ്പോൾ ഉടൻ തന്നെ നിന്റെ അച്ഛൻ നിന്നെ രക്ഷിക്കാൻ വരില്ല, കാരണം നീ ഭൂലോക തോൽവി എന്ന് നിന്റെ അച്ഛനെ അറിയാം. പിന്നെ ശാലിനി അവൾ ഉള്ളിടത്തോളം കാലം നിന്റെ അച്ഛന് നിന്നോട് എന്തെങ്കിലും ഒരു സ്നേഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അതുപോലും ഇല്ലാതാവും. കാരണം എന്താണെന്നറിയോ, നിന്റെ പെങ്ങൾ ശാലിനിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ നിന്റെ അച്ഛനോട് പറയും ഭൂലോക തോൽവിയാണ്, അവനങ്ങ് ചാവെങ്കിൽ ചാവട്ടെ, നമുക്ക് എന്തായാലും ജയിലിൽ പോയി കിടക്കണ്ടല്ലോ അച്ഛോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ വരില്ലടാ, അപ്പൊ ഞാൻ എന്റേതായ വഴി നോക്കും, എന്തായാലും നീ പീസ് പീസായി മരിക്കുന്ന ഇനി കണ്ടോ എന്ന് പറയണേ. പിന്നീട് അഭി വിപിനോട് പറയണേ, നീ പെട്ടെന്ന് വാ, എടാ മഹിമയും മഞ്ജുവിനെയും കാണാനില്ല. ആണോ, എന്തായാലും ഒന്നിച്ചു പോയത് നന്നായി, അവരുടെ കയ്യിലിരിപ്പുണ്ട് തന്നെ അവർക്ക് കിട്ടിയെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ തന്നെ ആരൊക്കെ ചേർന്ന് ഇടിക്കുന്നുട്ടോ. അപ്പോ ഗിരിയും മുകുന്ദനും ആയിരിക്കട്ടോ. അങ്ങനെ തലങ്ങും വിലങ്ങും ഇങ്ങനെ അഭി അടിക്കുമ്പോ അഭി പറയണേ, നിങ്ങൾ എന്തിനാ എന്നെ ഇടിക്കുന്നത്, പറയടാ, എന്റെ മഞ്ജു എവിടെ, മഹിമ എവിടെ, നിനക്കാണ് അവരോട് വൈരാഗ്യം എവിടെ എന്ന് ചോദിക്കുമ്പോ എന്താ നിങ്ങൾ ഈ പറയുന്നത്, നിങ്ങളൊന്ന് ബുദ്ധി ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്ക്, എൻ്റെ കയ്യിൽ അവരകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ വെളിയിൽ ഇറങ്ങി നടക്കുമോ? ഇല്ലല്ലോ, ഞാൻ വേണ്ടത് ചെയ്യില്ലേ? ഇപ്പോൾ ഞാൻ വെളിയിൽ ഇറങ്ങി നടക്കുമ്പോൾ തന്നെ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ കഴിയും എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അപ്പൊ ഇത് കേൾക്കുന്ന വക്കീലിനും അതുപോലെ ഗിരിക്കും ഇങ്ങനെ ശരിയാണെന്ന് തോന്നണേ. എന്തായാലും നേരം വൈകിക്കണ്ട, പെട്ടെന്ന് പോയി കണ്ടെത്തിക്കോളൂ എന്ന് പറയട്ടാ. പിന്നീടാണെങ്കിലോ ഗോപാലിന്റെ വിളിയൊന്നും വരുന്നില്ല, തന്റെ ചേച്ചിയെ കിട്ടുന്നില്ല. അപ്പൊ ഭൂലോക തോൽവിയായ മകനെ രക്ഷിക്കാൻ ഒരുപക്ഷെ ഗോപാലൻ വന്നില്ലെന്ന് വരും. ആ സമയം ഇങ്ങനെ സ്വപ്നയ്ക്ക് വിളിക്കാൻ കേട്ടോ. അപ്പൊ സ്വപ്നയാണെങ്കിലോ എൻ്റെ മഹിമയെ ഇനി എന്നോട് ക്ഷമിക്കണം, നീ വിചാരിക്കുന്നത് പോലെയൊന്നും എനിക്കൊരു രഹസ്യവും കിട്ടുന്നില്ല, ഇവരാരും എൻ്റെ മുന്നിൽ വെച്ച് ഒന്നും പറയുന്നില്ല, ഇവർക്ക് എന്നെ സംശയമുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാ പറയാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, നീ ഇനി ഒരു കാര്യം എനിക്ക് ചെയ്തു തരണ്ട, ഞാൻ അതിനുള്ളതൊക്കെ ചെയ്തു, നീ എന്ത് പ്ലാനാ കണ്ടെത്തിയെന്ന് ചോദിക്കണം കേട്ടോ. ഉടൻ തന്നെ പറയണേ, ഞാൻ ചെയ്തിരിക്കുന്നത് നിന്റെ ഭർത്താവില്ലേ സഞ്ജയ്, അവനെ ഞാനങ്ങ് തട്ടി. നീ എന്തിനാ മഹിമ നീ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. ആ അതൊക്കെ എനിക്കറിയാം, നീ ഈ വീട്ടിലോട്ട് കയറിപ്പറ്റി അതിനു വേണ്ടി തന്നെയാണെന്ന്, നിനക്ക് അവനോട് സ്നേഹമുണ്ടായിട്ടൊന്നല്ല. എന്നാൽ ഞാനൊരു കാര്യം പറയാം, നീ അതുപോലെ അങ്ങ് ചെയ്തേക്ക്. ഒരു മണിക്കൂറിനുള്ളിൽ അവൻ്റെ ഒരു വിരലിൽ ഞാൻ മുറിച്ച് അവിടെ കൊണ്ടുവരും. പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ അതൊക്കെ പതിയെ പതിയെ അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് ഞാൻ അവിടെ എത്തിക്കും. എൻ്റെ ചേച്ചി എൻ്റെ കൺമുന്നിൽ എത്തിയില്ലെങ്കിൽ. അതുകൊണ്ട് ഇനി നിന്റെ ഭർത്താവിനെ കിട്ടണമെന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞേക്ക്, തീർച്ചയായും അതിനൊരു പ്രതിവിധി ഉണ്ടാകുമെന്ന് പറയട്ടോ. ഇതേ സമയം ശാലിനി ചോദിക്കുകയാണ്, അച്ഛാ ഇനി എന്താ തീരുമാനം? എൻ്റെ മകനെ രക്ഷിക്കണം. അപ്പൊ ചാച്ചു പറയണ, എന്താ ഗോപാല, എന്താ ഏട്ടാ ഏട്ടൻ്റെ മുഖത്തൊരു ടെൻഷൻ, ഇതുവരെ ഇല്ലാത്തൊരു ടെൻഷൻ എന്താ ഏട്ടൻ്റെ മുഖത്ത് കാണുന്നെന്ന് പറയുമ്പോൾ, എൻ്റെ മോനെ കാണാനില്ല, എൻ്റെ മോനെ ആ മഹിമ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു, ഈശ്വരൻ ഇവള് വല്ലാത്തൊരു പുലി തന്നെ എന്നിങ്ങനെ ചാച്ചു പറയുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് കരഞ്ഞും കൊണ്ട് സ്വപ്ന വന്നിട്ട് എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണം, എൻ്റെ കുഞ്ഞിനെ അച്ഛനില്ലാതാക്കരുത്, എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയണേ, നിന്റെ ഭർത്താവാവുന്നതിന് മുന്നേ അവൻ എൻ്റെ മകനാണ്, അവനെ അവനെ ഞാൻ രക്ഷിക്കാതിരിക്കില്ല, അവൻ തീർച്ചയായും രക്ഷിക്കും. അപ്പൊ ശാലിനി പറയണേ, അപ്പൊ ഞാനും ഒന്ന് ചോദിക്കാൻ കേട്ടോ. ഉടൻ തന്നെ ഗോപാലൻ പറയണേ, നീ കേസിലല്ലേ പോകത്തുള്ളൂ, നിന്നെ രക്ഷിച്ചെടുക്കാൻ എനിക്ക് കഴിയും. അപ്പൊ ഉടൻ തന്നെ ശാലിനി പറയുന്നുണ്ട്, അച്ഛാ ഈ ചെയ്യുന്നത് വലിയ വിഡ്ഢിത്തരമാവും, അച്ഛൻ അത് ആലോചിച്ചോ, അവള് പറ്റിക്കാണ്, അവൾ ഒന്നും ചെയ്യില്ല, സഞ്ജയ് ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോ എനിക്കെന്റെ മകനാണ് വലുത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയം സ്വപ്ന പറയുന്നുണ്ട്, ഇനി ഒന്നും മിണ്ടാതിരിക്കടി എന്നൊക്കെ സ്വപ്ന പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നല്ല കിടുക്കൻ സീന് തന്നെയാണ് ഇനി വരുന്നത്. മഹിമ ഒരു ഒന്നൊന്നര കളിയാണ് കളിക്കുന്നത്. ഇതേ സമയം ഗിരി ഇനി പൊട്ടനാവാൻ പോവാണ്, വീണ്ടും വീണ്ടും പൊട്ടനാവാണ്. മഹിമയും മഞ്ജു ഒരുമിക്കുകയും ഗിരിക്ക് രക്ഷപ്പെടുത്താനാവാതെ മഹിമ തന്നെ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യുന്ന ആ കിടുക്കൻ സീനൊക്കെയാണ് കേട്ടോ.